ഒരു കുഞ്ഞു കല്യാണ വിശേഷം. കല്യാണത്തിന് പോ വാച്ച്. എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു ഹായ് പറയോ? ഹായ് പറയൂ. Hi hi. ആ, ഒരു കൊച്ചു കല്യാണം കേട്ടോ. കൊച്ചു കല്യാണമൊന്നുമല്ല, ഒരു കല്യാണത്തിന് പോവാം. ഇപ്പോഴന്നെ ലൈവ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കല്യാണം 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 എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ പയ്യൻ ദിവസമാണ് കേട്ടോ. അന്നവര് പിന്നെ അവർക്ക് അങ്ങനെ ഒരു ദിവസം കിട്ടത്തില്ല. സൗണ്ട് പറയട്ടാ. അപ്പോൾ കല്യാണം ഒരുങ്ങിയിരിക്കുകയാണ്, നമ്മൾ പോവും. ഇപ്പം ഇന്ന് ഭയങ്കര കുറേ കല്യാണം അല്ലേ? ഇന്ന് ഇഷ്ടംപോലെ കല്യാണം ഉണ്ടായിരുന്നു. ഒരുങ്ങി ഇരിക്കുന്ന അതുകൊണ്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പോവും. ഉം. പിന്നെ എനിക്കൊരു പരാതിയുണ്ട് കേട്ടോ. ഇപ്പം ആരും ലൈവ് വരാറില്ല. എന്താ ഒരു മെസ്സേജ് പോലും അയക്കാറില്ല. എന്താ ഇപ്പം ലൈവിലൊന്നും ആരും വരാത്തെ? ഉം. അങ്ങനെയൊന്നുമില്ല. കണ്ണൊക്കെ നല്ല ഓ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ ആറര എന്തോ ആയെന്ന് തോന്നുന്നു. ഇന്ന് കുറച്ച് ലേറ്റായി. ഇന്ന് സൺഡേ. സൺഡേ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ പ്രത്യേകിച്ചൊന്നും വിശേഷമൊന്നുമില്ല. രാവിലെ എണീക്കുക, പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, വീട്ടിൽ വരിക, ഇത്രയൊക്കെ ഉള്ളൂ. എന്നും എല്ലാ ഞായറും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഭയങ്കര സ്പെഷ്യൽസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉം. അല്ല, പൊട്ടിയിരുന്നില്ല, അതുകൊണ്ട് നോക്കിയതാ.
നീ കേട്ടുവോ പൂപ്പാലയിൽ? ഉം. പിന്നെ കുറേ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പാട്ട് പാടാനൊക്കെ അറിയുമോ? എനിക്കങ്ങനെ പാട്ട് പാടാൻ അറിയില്ല കേട്ടോ. മൈക്കിടിയാൽ ഞാൻ വിറയ്ക്കും. പിന്നെ ചുമ്മാ മൂളിപ്പാട്ടൊക്കെ പാടും, അല്ലാതെ അറിയത്തില്ല കേട്ടോ. എനിക്കങ്ങനെയില്ല, എനിക്കങ്ങനെ ഇല്ല, ഞാൻ പാടുന്നില്ല. മയക്കടലിൽ ഞാൻ പേടിക്കും, പക്ഷെ അല്ലാതെ പാടും. ഉം, ആരുമില്ലാത്തപ്പോൾ നമ്മൾ പാടത്തില്ലേ മൂളിപ്പാട്ടൊക്കെ, അതൊക്കെ ഞാൻ പാടും കേട്ടോ. അല്ലാതെ അങ്ങനെ ഇതൊന്നും പാടത്തില്ല. ഇല്ല ഇല്ല, ഞാൻ പള്ളിയിലൊന്നും അങ്ങനെ പാടത്തില്ല. പള്ളിയിൽ അതല്ലേ പറഞ്ഞു മൈക്കിട്ട് എനിക്ക് പേടിയാണ്. എനിക്ക് കുറേ മുമ്പിൽ നിന്ന് പാടാൻ എനിക്ക് പേടിയാണ്. അത് പണ്ടേ അങ്ങനെയാണ്. അതുകൊണ്ട് പാട്ടിലൊന്നും അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല. അല്ലാതെ മൂടിപ്പാട്ട് പാടും. പിന്നെ ലൈവിലാരും കാണത്തില്ലല്ലോ എന്ന് പറഞ്ഞ് പാടുന്നതാട്ടോ. ചില ചില ഇഷ്ടങ്ങൾ കാണത്തില്ലേ, അപ്പം ആ ഇഷ്ടങ്ങൾ നമ്മളിങ്ങനെ അല്ലാതെ നമുക്ക് പുറത്തു പോയി ചെയ്യാൻ പറ്റാത്ത ഇതല്ല. അപ്പം നമുക്ക് നമ്മളെ വീട്ടിൽ പാടുന്നു, അത്രേ ഉള്ളൂ. എനിക്ക് പടം വരയ്ക്കാൻ കുറച്ച് പണ്ടറിയാം, ഇപ്പം അങ്ങനെ അതിൻ്റെ ടച്ചൊക്കെ വിട്ടു. അതൊക്കെ ഒരു കാലം, അപ്പം നമുക്ക് തോന്നും പടം വരയ്ക്കാം എന്നൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും തോന്നത്തില്ല, ഇപ്പം എനിക്ക് അറിയത്തില്ല. ഉം. ആ പിന്നെ കുറേ ചോദിച്ചിട്ടുണ്ട് ഞാൻ ക്രിസ്ത്യാനിയാണോ? ആ ഞാൻ ക്രിസ്ത്യാനിയാട്ടോ, ഞാൻ മലങ്കര പള്ളിയിലാണ് പോണേ. അപ്പോൾ അതിനൊരു ഡൗട്ടാണല്ലോ. പിന്നെ ചില ചോദിച്ചിട്ടുണ്ട് എനിക്ക് കല്യാണം കഴിഞ്ഞാണോ? കല്യാണം കഴിഞ്ഞാണ്, ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് പേര് ആദർശ്. ഇപ്പം ഞാൻ ഹൗസ് വൈഫാണ്, ജോലിക്കൊന്നും പോകുന്നില്ല. ജോലിക്ക് പോയിട്ടിരുന്നു, ഇപ്പം പോകുന്നില്ല. യൂട്യൂബ് തുടങ്ങിയൊന്നുമല്ല, പോകുന്നില്ല, അത്രേ ഉള്ളൂ. ഉം, ഇന്ന് പറയാൻ പോകുന്നത് ക- ആ, ഓരോ ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പാടാൻ കഴിവുള്ള ഇഷ്ടംപോലെ പേരുണ്ട്. പക്ഷെ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല. ഇപ്പം എൻ ആ, അതെ. ഉം.
Oh, thank you, thank you. Hi. ഉം, ഇന്ന് പറയുന്ന കഴിവുകളുള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? പ്രോത്സാഹിപ്പിക്കണം. അപ്പം കഴിവിൽ നമുക്ക് കഴിവുണ്ടല്ലോ, നമ്മളിപ്പോൾ ആരെ പ്രോത്സാഹിപ്പിക്കണം? കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം. നമ്മൾ അടുത്ത തലമുറയെ നമ്മൾ എന്ത് ചെയ്യണം? കഴിവുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പം നമുക്ക് കഴിവില്ലേ? എനിക്കിപ്പോൾ കഴിവില്ല, എനിക്ക് കഴിവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എന്ത് ചെയ്തില്ല, അപ്പം ഞാൻ തിരിച്ചറിഞ്ഞില്ല. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കണം, എടാ ഇങ്ങനെയാണ്, ഇങ്ങനെ നീ പറയണം, നീ ഇങ്ങനെ. അത് നമ്മൾ നല്ല മോട്ടിവേഷൻ ചെയ്യണം. ഒരുപാട് ഒരു തെറ്റ് ചെയ്താൽ നമ്മളതിനെക്കുറിച്ച് എന്ത് പറയണം? നമുക്കറിയാം ആ- ആ കൊച്ച് തെറ്റാണ് ചെയ്തത്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഏയ് ഇത് തെറ്റല്ലടാ, നിനക്ക് പറ്റും, നീ അടുത്ത് ശ്രമിക്കണം എന്ന് നമ്മൾ അയാളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അവർക്ക് ആ ഇത് കിട്ടും. പക്ഷേ ചിലരാണെങ്കിൽ പറയും, ഓ നിനക്കൊരു കഴിവുമില്ല, നീ അവിടെ പോയി ഇരി എന്ന് പറയുമ്പോൾ ആ കൊച്ചിൻ്റെ മനസ്സിൽ അതെന്താവും? അയ്യോ എനിക്കൊരു കഴിവില്ലാത്തതുകൊണ്ടല്ലേ ഇവരിങ്ങനെ പറയണേ എന്നൊരു ചിന്ത തോന്നും. അത് വേണ്ട. അവക്ക് ചില- ആ കൊച്ചിന് ആ നമുക്ക് അപ്പോഴത്തെ അല്ലല്ലോ, ഫുൾ ടൈം അവൾ അതിനു വേണ്ടി ശ്രമിക്കണം, ബോധിക്കണം. അത് അപ്പോഴാണ് ആ കൊച്ചിനെ കുറിച്ച് നമ്മൾ എൻ്റെ ജീവിതത്തിൽ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ ആരുമില്ല. മോട്ടിവേറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം നെഗറ്റീവ്, എടാ നിന്നെ കൊണ്ട് പറ്റും, നീ ചെയ്യ് എന്ന് നമ്മൾ ഒരു ആത്മവിശ്വാസം ആ കൊച്ചിന് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? ആ കൊച്ചിന് ആ അതിൻ്റെ ഒരു ഇത് കിട്ടും. ഓക്കെ, മണിക്കൂർ കൊണ്ട് പത്തമ്പത് പേ പത്ത് പേജ് എഴുതിക്കും. അതവരുടെ കഴിവാണ്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് പറ്റുമോ? ഇല്ല. ചിലർക്ക് മറ്റേ പാചകമായിരിക്കാം, ചിലർ ക്ലീനിങ്, അതൊക്കെ ഭയങ്കര ചിലർ വീടൊക്കെ മോ മറ്റേ നല്ല അലങ്കരിച്ച് വെക്കുന്നവരായിരിക്കാം. അങ്ങനെ ഒരുപാട് ശ് ഇതൊക്കെ കഴിവുള്ളവരാണ് നമ്മുടെ ലോകത്ത് ജീവിക്കുന്നത്. ഒരു കഴിവില്ലാത്ത ഒരാളും ഈ ലോകത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ കഴിവ് എന്താണ് നമ്മൾ കണ്ടുപിടിക്കണം. അല്ലാതെ ചുമ്മാ എനിക്ക് ഇന്ന ഉണ്ട് അങ്ങനെയല്ല, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യണം. ആ പിന്നെ എനിക്ക് പ- ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ അത് എനിക്ക് ഈ ഇങ്ങനെയൊക്കെ പറയാൻ അറിയാവൂ. ഇതിൽ വല്ല അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പറയണമേ, കേട്ടോ. പിന്നെ ശരി, ഇപ്പോൾ ആ, ഞാൻ പോവാം, നമുക്ക് പിന്നെ കാണാം. ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ലൈവ് കുറച്ച് പേരെ ഇപ്പോൾ കാണുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ സങ്കടം എനിക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല. Bye bye.